വിജ്ഞാനമുള്ള ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കുവാൻ വലിയ ത്യാഗം സഹിച്ച് പ്രതീക്ഷയോടെ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ മുൻഗാമികൾ കെട്ടിപ്പടുത്ത കലാലയങ്ങളാണ് അറബിക് കോളേജുകൾ. ഇപ്പോഴത്തെ അറബിക് കലാലയങ്ങൾക്ക് അവ സ്ഥാപിക്കപ്പെട്ട ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന ചോദ്യം പ്രസക്തമാണ്. അവിടേക്കു പോലും അനിസ്ലാമികതകളും ലിബറൽ കുത്തൊഴുക്കുകളും കടന്നുവരുമ്പോൾ ഈ ദീനിന്റെ പ്രമാണങ്ങളെ മുറുകെ പിടിച്ച് വിജ്ഞാനത്തിന്റെ വിളക്കുമാടങ്ങളായി മാറാൻ അറബി കോളേജുകൾക്ക് സാധിക്കേണ്ടതുണ്ട്. മറ്റു ക്യാമ്പസുകളൊക്കെ തിന്മകളോടൊപ്പം ഒഴുകുന്നതുപോലെ ഒഴുകേണ്ടവരല്ല, അവരെയും കൈപിടിച്ച് നന്മയുടെ പാതയിലേക്ക് നയിക്കേണ്ടവരാണവർ. ധാർമ്മികതയിലും സദാചാരത്തിലും അധിഷ്ഠിതമായ നിലപാടുകളോട് പ്രതിബദ്ധതയുള്ള ഒരു വിദ്യാർത്ഥി തലമുറ ഇന്നിന്റെ അറബിക് ക്യാമ്പസുകളിൽ നിന്ന് ഉയർന്നു വരേണ്ടതുണ്ട്. അറബിക് ക്യാമ്പസുകളിലെ വിദ്യാർത്ഥിനികൾക്ക് കൃത്യമായ ദിശാബോധം നൽകുവാൻ വിസ്ഡം ഗേൾസ് ഒരു വിജ്ഞാന വിരുന്നൊരുക്കുകയാണ്. Wisdom Girls Attanveer bi monthly webinar series. നിങ്ങൾ ഒരു അറബിക് വിദ്യാർത്ഥിനിയാണോ? എങ്കിൽ ഇപ്പോൾ തന്നെ ഈ സംരംഭത്തിൽ പങ്കുചേരുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.